വിനേട്ടനെ അറിയോന്നറിയില്ല, വിസ്മയ്ക്ക് വേറൊരു ഫ്രണ്ടുണ്ട്, ഒരു നാഗർകോവിലുകാരി മല്ലി. വിസ്മയ അവളുടെ കൂടെ പോയി സ്റ്റേ ചെയ്ത് പഠിക്കാറുണ്ടായിരുന്നു. മല്ലിക്ക് ചിലപ്പോ വിസ്മയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുമായിരിക്കും.
സാർ,
മല്ലി ഇരിക്ക്. വിസ്മയ എവിടെയാ ഉള്ളത്? എന്റെ പെങ്ങൾ എവിടെയാ ഉള്ളതെന്ന്?
എനിക്ക് தெரியாது സാർ.
കള്ളം പറയരുത്. വിസ്മയും നീയും തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്നു എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്റെ രോഹിണിയുടെ കൂടെ താമസിച്ചവളാണെങ്കിലും നിനക്കിവിടെ ജോലി ശരിയാക്കി തന്നത് രോഹിണി വിസ്മയുടെ അനുവാദം വാങ്ങിച്ചിട്ടാ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പരസ്പരം നല്ല സൗഹൃദവും വിശ്വാസവും ഒക്കെ ഉണ്ടായിരുന്നു.
ആമാ സാർ, വിസ്മയക്ക് എന്നെ വലിയ കാര്യമായിരുന്നു. എനിക്ക് സ്വന്തം കൂടപ്പിറപ്പ് മാതിരി.
എന്നിട്ട് കണ്ണെത്താ ദൂരത്ത് എവിടേക്കോ അവൾ പോയിട്ട് നീ അന്വേഷിച്ചില്ലെന്ന് പറഞ്ഞാൽ ഞാനതെങ്ങനെയാ വിശ്വസിക്കുന്നത്? ഒരിക്കലുമില്ല, ഒരിക്കലും.
പക്ഷേ സാർ.
വേണ്ട. നീ സ്വന്തം നാടും വീടും കുടുംബവും എല്ലാം വിട്ട് ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത് ജീവിക്കാനല്ലേ? അല്ലേന്ന്?
ആമാ സാർ, പൊഴപ്പ് தான் எங்களுக்கு முக்கியமான பிரச்சனை.
മല്ലിയുടെ വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മ, അക്ക, അണ്ണനും എൻ കുടുംബം അതാണ് സാർ.
ഒരവധി കിട്ടിയാൽ നീ അവരെ കാണാൻ കിലോമീറ്ററുകൾ താണ്ടി ഓടിപ്പോവില്ലേ? ഇവിടെ ആയിരിക്കുമ്പോൾ എല്ലാ ദിവസവും അവരെ വിളിക്കില്ലേ?
വിളിക്കും സാർ. എൻ ശബ്ദം ഒരു നാൾ കേൾക്കലേനാ അമ്മാவுക്ക് തൂക്കം വരാത്. എനിക്ക് ഏതോ പെരിയ ആപത്ത് പറ്റിയെന്നും അസുഖം വന്നെന്നും നനച്ച് കരഞ്ഞു കോവിലിൽ പോയി പ്രാർത്ഥിച്ചിരിക്കും. എന്റെ അക്കയാണെങ്കിൽ എത്ര രാത്രിയാനാലും ഞാൻ വിളിക്കലേനാ ആഹാരം പോലും കഴിക്കില്ല.
അതെ, അതാണ് സ്വന്തം ചോരയോടുള്ള വികാരം. വിസ്മയ്ക്കുണ്ട് ഒരു വീടും കുടുംബവും. അവളെ ഓർത്ത് നെഞ്ചു നീറിക്കഴിയുന്ന പെറ്റമ്മയും മുത്തശ്ശിയും മുത്തശ്ശനും കൂടപ്പിറപ്പുകളും. അവരൊക്കെ അവളുടെ ശബ്ദമൊന്ന് കേട്ടിട്ട് എത്ര നാളുകളായെന്നറിയോ? പണം വരുന്നുണ്ട്, അവള് നിമിത്തം കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുമുണ്ട്. പക്ഷെ അതല്ലല്ലോ, അവൾ എവിടെയാ, എന്താ, അതൊക്കെ അറിയണ്ടേ വീട്ടുകാർക്ക്? അവൾ ആപത്തൊന്നുമില്ലാതെ കഴിയുന്നുണ്ടെന്നൊരു ഉറപ്പ് വേണ്ടേ? പത്തു മാസം ചുമന്ന് നൊന്ത് പ്രസവിച്ച അമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ ഒന്ന് അടുത്തിരുത്തി ഒരു പിടി ആഹാരം വാരി കൊടുക്കാൻ ആഗ്രഹമുണ്ടാവില്ലേ?
അതൊന്നും നടക്കുന്നില്ല. എൻ്റെ അമ്മയും മുത്തശ്ശിയൊക്കെ ഹൃദയം പൊട്ടി കഴിയാ ആ വീട്ടില്. വിസ്മയ എവിടെയാണ് ജീവിക്കുന്നതെന്ന് അറിയില്ല ഞങ്ങൾക്ക്. അവളോട് ദേഷ്യപ്പെട്ടിട്ടുണ്ട് ഈ ഏട്ടൻ, കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, തല്ലിയിട്ടുണ്ട്, മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും അവളാണ് ഞങ്ങൾക്കെല്ലാം. അവളെക്കുറിച്ച് വല്ലതും അറിയാൻ ഏത് വഴിക്കെങ്കിലും ഒന്ന് സഹായിക്കാൻ പറ്റുമോ നിനക്ക്? പ്ലീസ്.
எனக்கு தெரியாது சார், நிஜமா ஒண்ணுமே தெரியாது. വിസ്മയ വേലയ്ക്കെന്നും പറഞ്ഞ് இந்த നാട്ടിൽ നിന്ന് പോയ ശേഷം എന്നെ ഒരു വാട്ടി കൂടെ കൂപ്പിടല. അവരുടെ ഫോൺ നമ്പർ കൂടെ എനിക്ക് தெரியாது. പിന്നെ എന്നാ എന്നെ ചെയ്യ മുടിയും?
ഞാൻ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് പഠിക്കാനായിട്ട് വിസ്മയ മല്ലിയുടെ കൂടെ വന്ന് താമസിച്ചതല്ലേ?
ആമാ സാർ, അവർ വന്നിരുന്നാർ. ആനാ ഞാൻ കാലയിലെ വേലയ്ക്ക് പോയി വിടിയുമ്പോ താനേ തിരുമ്പി വരൂ. അതിനാലെ ജാസ്തി ഒന്നും പേശ നേരം കിടക്കില്ല. വിസ്മയ ഊണും ഉറക്കം ഇല്ലാതെ പഠിക്കുകയായിരുന്നു കുറേ നാൾ. പരീക്ഷ എഴുതാനും പോയിരുന്നു. കൊണ്ടാക്കിയിരുന്നത് ഒരു പയ്യന്താ.
അതാരാ? എന്താ പേര്?
സാറുടെ വീട്ടിൽ വരാറില്ലേ, വിസ്മയുടെ ഫ്രണ്ട് താ, പേര് ചന്തു.
കാശ് കിട്ടിയപ്പോ വിസ്മയുടെ വീട്ടുകാർക്ക് സന്തോഷമായോ?
കാശവര് വാങ്ങിയില്ലേ ചേച്ചി?
ഏ, അതെന്ത് പറ്റി?
ഞാനവിടെ ചെല്ലുമ്പോ വിനയം പുറത്തു വരുന്നു. വിസ്മയെ പറഞ്ഞേൽപ്പിച്ചത് പ്രകാരം കാശ് എത്തിക്കാനാണ് ഞാനിവിടെ ചെന്നതെന്ന് പറഞ്ഞപ്പോ നീലകണ്ഠ മാഷും അങ്ങേരുടെ ഭാര്യയും വിസ്മയുടെ അമ്മയൊക്കെ വലിയ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്.
ഹാ, അവരെപ്പോഴും അങ്ങനെയാണല്ലോ. നമ്മൾ നൽകിയ സഹായങ്ങൾക്കെല്ലാം എപ്പോഴും വലിയ കടപ്പാട് സൂക്ഷിക്കുന്നവരാ.
പക്ഷെ അവിടെ മറ്റൊരുത്തിയുണ്ടല്ലോ, വിനയന്റെ ഭാര്യ രോഹിണി. അവള് നമ്പർ വൺ വിഷവാ.
മുമ്പ് അവരുടെ ടെക്സ്റ്റൈൽസിൽ ജോലിക്ക് നിന്ന പെണ്ണല്ലേ അത്? അവളെന്താ നിന്നോട് കാണിച്ചത്?
കാണിച്ചത് എന്താണെന്നോ? ഇന്നേ വരെ അഹങ്കാരവും ധാർഷ്ട്യമുള്ള മറ്റൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല.
നീലകണ്ഠ മാഷും ആ മുത്തശ്ശിയും വിസ്മയുടെ അനിയത്തി പെണ്ണുമൊക്കെ നിറഞ്ഞ മനസ്സോടെ കാശ് ഏറ്റുവാങ്ങാൻ തുനിഞ്ഞപ്പോ ആ വൃത്തികെട്ടവള് തടഞ്ഞു. നോട്ട് കെട്ടുകൾ വാരിയെടുത്ത് വലിച്ചെറിയുന്ന പോലെയാ എന്റെ ദേഹത്തെ കിട്ടത്. അതും പോരാഞ്ഞിട്ടൊരു ഡയലോഗും. ഈ പൈസ എന്തിനുള്ള പ്രതിഫലമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന്.
അല്ല, അവളെന്താ അങ്ങനെ പറഞ്ഞത്?
ആ
ആ പെണ്ണ് വിസ്മയും നമ്മളും തമ്മിലുള്ള കാര്യങ്ങള് വല്ല വിധേനെ മണത്തറിഞ്ഞു കാണുവോ?
ഏയ്, അതിന് സാധ്യതയൊന്നുമില്ല. അവളിപ്പോ എങ്ങനെ അറിയാനാ?
അങ്ങനെയല്ല ശിവ, എന്തിനുള്ള പ്രതിഫലമാണ് ആ പണമെന്ന് രോഹിണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സിൽ എന്തോ കിടന്ന് പുകയുന്നുണ്ടെന്നത് തീർച്ചയാണ്. വിസ്മയുടെ കയ്യിലൂടെ ആ കുടുംബത്തിലേക്ക് കണക്കില്ലാതെ കാശൊഴുകി വരുന്നത് കണ്ടുള്ള സംശയമാകാം ചിലപ്പോ. എന്തായാലും അവളെ സൂക്ഷിക്കണം നമ്മള്. തൽക്കാലം അത് വിട്. കാശ് ആ കുടുംബത്തിൽ ഏൽപ്പിക്കാൻ വേറെ വഴികളൊന്നും നോക്കില്ലേ നീ?
ആ, ഞാൻ അവരുടെ തുണിക്കടയിലും ചെന്നു. അവിടെ ഒരു പെണ്ണ് കയറി ഉടക്കി. ജീവനക്കാരുടെ കൂട്ടത്തിലുള്ള ഏതോ ഒരു തമിഴത്തി പെണ്ണ്. കാശിന്റെ ഇടപാടൊക്കെ മുതലാളിയുമായി നേരിട്ട് നടത്തിയാൽ മതിയെന്ന് പറഞ്ഞ് മാനേജർ പണം വാങ്ങിക്കുന്നത് തടഞ്ഞു.
ശ്ശേ, ഇതിപ്പോ ആകെ പ്രശ്നമാവുന്ന ലക്ഷണമാണല്ലോ. വിസ്മയ വീട്ടിലേക്ക് പോണോന്ന് പറഞ്ഞ് വാശി പിടിച്ചതും ഇറങ്ങിപ്പോകാൻ തുനിഞ്ഞതും ഈ കാശ് അവിടെ എത്തിക്കാനായിരുന്നു. ആ കാശ് അവിടെ എത്തിക്കാമെന്ന് പറഞ്ഞ് വാക്കുകൊടുത്തും കെഞ്ചിയും എങ്ങനെയാ ഞാൻ അവളെ പിടിച്ചു നിർത്തിയെന്ന് എനിക്ക് മാത്രമേ അറിയൂ. അവിടെ വരെ പോയ നിനക്ക് ആ ഹോസ്പിറ്റലിൽ നേരിട്ട് ചെന്ന് അവിടുത്തെ ബാധ്യത സെറ്റിൽ ചെയ്യായിരുന്നു.
ഓ ഓ ഷേ, അത് ഞാൻ ഓർത്തില്ലേച്ചി.
എത്ര എളുപ്പം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ എങ്ങനെ വിസ്മയ ഫേസ് ചെയ്യും? എന്ത് പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തും? എന്തൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാലും ഇനി അവൾ എന്റെ വാക്ക് വിശ്വാസത്തിലെടുക്കില്ലെന്ന് ഉറപ്പാ. ശോ, ഇത് വെച്ച് നാളെ അവളുടെ ഷോ കുറെ കാണേണ്ടി വരുമല്ലോ ഈശ്വര.
എനിക്കൊരു കാര്യം അറിയാനുണ്ടായിരുന്നു.
ഉം, എന്താ
നമ്മുടെ പഴയ വീടില്ലേ പൗർണമി, അവിടെ ഇപ്പൊ ആരെങ്കിലും താമസിക്കുന്നുണ്ടോ? അമ്മ ഞാൻ ചോദിച്ചത് കേട്ടില്ലാന്ന് തോന്നുന്നു. നമ്മുടെ ആ പഴയ തറവാട്ട് വീട്ടില്.
ഇതുവരെ ഇല്ലാത്ത ചോദ്യം എന്താ ഇപ്പോ? അത് വർഷങ്ങളായി വെറുതെ കിടക്കല്ലേ? അവിടെ താമസക്കാർ വന്നു ആരെങ്കിലും പറഞ്ഞോ നിന്നോട്?
ഇല്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. അമ്മയും നമ്മളൊന്നും അറിയാതെ അങ്ങനൊന്നും സംഭവിക്കാൻ പാടില്ലല്ലോ, അത്രേ ഉള്ളൂ.
ഏയ്, നീ ഇതെവിടേക്കാ?
എന്തോ അവന്റെ മനസ്സിൽ കരുതിയിട്ടുണ്ട്. പൗർണമി വീട്ടിൽ ആൾത്താമസമുണ്ടോന്ന് ചോദിച്ചപ്പോ തന്നെ ഇറങ്ങിപ്പോണോങ്കി അവൻ അങ്ങോട്ട് തന്നെ പോയതായിരിക്കുമോ?
ആ, അതിന് ചാൻസ് ഒന്നുമില്ല ചേച്ചി. അവ അങ്ങോട്ടും തിരിഞ്ഞു നോക്കിയിട്ട് എന്നെ വർഷങ്ങൾ കഴിഞ്ഞു. അവൻ വേറെ എങ്ങോട്ടെങ്കിലും പോയതായിരിക്കും.
ഏയ്, അങ്ങനെയല്ല. ഞാനിന്ന് ജാനകി വിളിച്ചു നോക്കട്ടെ. ഛേ, ഇവളിതെന്താ ഫോൺ എടുക്കാത്തെ? ഛേ, ആ സത്യ ഫോൺ കട്ടാക്കുവാണല്ലോ. ശിവ, ഇപ്പൊ തന്നെ പൗർണമിയിലേക്ക് പോണം.
ചേച്ചി, അത്
ഒരു നിമിഷം പാഴാക്കാനില്ല. എന്റെ മനസ്സ് പറയുന്നത് അവൻ അവിടേക്ക് തന്നെ പോയതാണെന്നാ. നീ വാ, വണ്ടി എടുക്ക്.
ദാ നിന്റെ ലവള.
ഏ ആ വിസ്മയ,
ഓ, കാത് പൊട്ടുമല്ലോ ചന്തു.
അവന്റെ ഒരു ആക്രാന്തം കണ്ടില്ലേ?
സോറി വിസ്മയ, ഞാനെങ്കിലും നിന്നെ കുറിച്ച് തന്നെ, നിന്നെ കുറിച്ചല്ല, നീ പറഞ്ഞതുപോലെ ആശുപത്രി കെട്ടാനുള്ള കാശ് വീട്ടിലെത്തിച്ചതിനെ കുറിച്ച് ഓർത്ത്.
കാശ് വീട്ടിലെത്തിച്ചോ?
പിന്നില്ലാതെ ഒന്നര ലക്ഷം ചക്രശ്വാസം വലിച്ചൊപ്പിച്ച് ഞാൻ കൊണ്ട് കൊടുത്തടി. പക്ഷെ വിമലേച്ചി കയറി ഉടക്കു വെച്ചു. നിങ്ങളുടെ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ ആരാണെന്ന്.
ഏ, വിമലേച്ചി അങ്ങനെ പറഞ്ഞോ? മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കേട്ടു നിന്നോ എന്നിട്ട്?
ഹേ, ചുമ്മാ, നീ അത് സീരിയസ് ആക്കൊന്നും വേണ്ട. ഞാൻ പെടാപ്പാട് വിട്ടിട്ട് പണം ശരിയായില്ലടി. മുക്കാ ചക്രത്തിന് വിലയില്ലാത്ത വർക്ക്ഷോപ്പ് പണിക്കാരനൊക്കെ ഒന്നര ലക്ഷം രൂപയ്ക്ക് വിശ്വസിച്ച് ആര് തരാനാ?
എടാ, അവനവനെ തരം താഴ്ത്തി സംസാരിക്കരുതെന്ന് നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. വർക്ക്ഷോപ്പ് പണിക്കാരനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഞാൻ ഇപ്പോഴും നിന്റെ ഫ്രണ്ടായിട്ടിരിക്കുന്നെ. നീയാണ് എന്നും എന്റെ ചങ്ക് ഫ്രണ്ട്.
ഉം, ഏ? അവള് പുന്നാരം പറഞ്ഞു കേട്ടതിന്റെ എക്സ്പ്രഷനാ. എത്ര കൊണ്ടാലും പഠിക്കാത്ത ജന്തു.
ആ പിന്നേടാ,
ഓ
ആശുപത്രിയിൽ ബില്ല് കെട്ടിവെക്കുന്ന കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട. ആ പൈസ വീട്ടിലെത്തിക്കാനുള്ള ഏർപ്പാടുകളൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞു.
ആണോ? ഹോ, സന്തോഷായി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ജോലിയൊക്കെ എങ്ങനെ പോകുന്നു?
ഇവിടെല്ലാം ഓക്കെയാണ്. ആ പിന്നെ ഞാൻ നിന്നെ വിളിച്ചത് എന്റെ ഈ നമ്പര് നീ വിനയേട്ടൻ ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ലെന്ന് പറയാനാ. വിനയേട്ടനെങ്ങാനും വിളിച്ചിട്ട് ഇവിടേക്ക് കാണാൻ വന്നാ അത് വലിയ വിഷയമാവും.
എന്തു വിഷയാകാൻ? നിന്റെ സ്വന്തം ചേട്ടൻ, നിന്നെ എം ബി ബി എസ് വരെ പഠിപ്പിച്ച വലിയ മനുഷ്യൻ. ഹാ, ആൾക്ക് നീ നീ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് വരാൻ പറ്റത്തില്ലേ? പല തവണ തല പുകഞ്ഞ് ആലോചിച്ചിട്ട് എനിക്കത് മനസ്സിലായിട്ടില്ല. നീ എന്താ വിസ്മയ, ഏ ഈദി അമീന്റെ സാമ്രാജ്യത്തിലെ അടിമപ്പണി എടുക്കാൻ പോയതാണോ? ദേ, എനിക്ക് ആത്മരോഷം ഇരച്ചു കയറിയാലുണ്ടല്ലോ, ഒരു സ്പാനറും കമ്പിപ്പാരയും എടുത്തോണ്ട് വന്ന് ആ മഹേശ്വരി കുഞ്ഞമ്മേനെയും പിന്നെ ആ പരട്ട മൊട്ടത്തിലേനില്ലേ അവന്റെ തലമണ്ടൻ തല്ലി പൊളിച്ച് നിന്റെ കയ്യും പിടിച്ച് ഞാനിങ്ങ് പോരും. ഹാ, പറഞ്ഞില്ലാന്ന് വേണ്ട.
ദേ, വലിയ തള്ളലൊന്നും എന്റെ അടുത്ത് എടുക്കല്ലേ. ഒരിക്കൽ ഇവിടെ വന്ന് എന്റെ കൈയും പിടിച്ച് ഹീറോ കളിച്ചതിന് എന്റെ നാവീന്ന് കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ. വെറുതെ അങ്ങനെ ഒരു സീന് ഇനിയും ആവർത്തിക്കണോ?
വേണ്ട, ഞാനൊന്നും പറഞ്ഞില്ല, നീ ആ വിഷയം വിട്.
അതെ, ഇനിയെങ്കിലും വേണ്ടാത്ത കാര്യങ്ങളിൽ തലയിടാൻ നിൽക്കണ്ട നീ. സത്യം പറഞ്ഞ ഈ ലോകത്ത് നിനക്ക് മനസ്സിലാവാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നിനക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളേ ഉള്ളൂ കൂടുതൽ. ദയവേത് ഇങ്ങോട്ട് കയറി വന്ന് ഇനി എന്നെ ഉപദ്രവിക്കരുത് പ്ലീസ്. പറ്റിയ വിനയേട്ടൻ എന്നിലേക്ക് എത്താനുള്ള യാതൊന്നും പറഞ്ഞു കൊടുക്കാതിരുന്ന വലിയ ഉപകാരം. ഞാൻ ഫോൺ വെക്കുക.
ഏ ഹലോ ഹലോ.
ഒച്ചയനക്കൊന്നും കാണുന്നില്ലല്ലോ. അവള് വീണ്ടും തേച്ചെന്ന് തോന്നുന്നു. ആ, അപ്പൊ വേഷം കിട്ടിയല്ലേ? കൊള്ളാം, സൂപ്പർ. എന്റെ പൊന്നു തമ്പുരാനെ, തേപ്പ് കെട്ടി തേപ്പ് കെട്ടി നമ്മുടെ നിരാശ കാമുകൻ ദേവദാസ് തൂങ്ങിച്ചത്ത ശവം ഞാൻ ചുമക്കേണ്ടി വരുവോ എന്തോ. ഡാടാ, വല്ലവനോടുള്ള ദേഷ്യം നീ വർഷത്തിനോട് കാണിക്കരുത് കേട്ടാ.
Hello madam.
വിസ്മയ, ജാനകി എവിടില്ലേ?
ജാനകിയേച്ചി എനിക്ക് ചായ തന്നിട്ട് അവരുടെ വീട്ടിലേക്ക് പോയല്ലോ.
അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവൾ തിരിച്ചു വന്നാലേ എന്നെ ഒന്ന് വിളിക്കാൻ പറയണം. പിന്നെ നീ ഇപ്പൊ എവിടെയാ?
ആ, ഞാൻ മുറിയില്ല.
എന്നാലേ വാതിലടച്ച് കുറ്റിയിട്ടേക്ക്. കുറെ നേരത്തേക്ക് മുറിന്ന് പുറത്തേക്ക് ഇറങ്ങണ്ട. അവിടെ ആര് വന്നാലും മുറി അടച്ചിരുന്നാ മതി കേട്ടോ. വണ്ടിയുടെ ശബ്ദം കേട്ടാലോ കോളിംഗ് ബെൽ അടിച്ചാലോ പുറത്തേക്ക് ഇറങ്ങണ്ട നീ.
ആ, ശരി മാഡം. ഈശ്വരാ, ഇതെന്തവസ്ഥയിലാണ് ഞാൻ വന്ന് പെട്ടത്? എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ഇനിയും ഇവിടെ ഇപ്പൊ ആര് വരാനാ?
വിനയേട്ടൻ, വിനേട്ടാ, വിനയേട്ടൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ആ ആ
ഇവിടെ മൊത്തം ഗ്രീസും ഓയിലൊക്കെയാ, പിന്നെ ഒന്ന് ഇരിക്കാനുള്ള സ്ഥലം പോലും ഇല്ല. വിളിച്ചിരുന്നെങ്കിൽ എവിടെയാന്ന് വെച്ചാൽ ഞാൻ വരില്ലായിരുന്നോ?
കുഴപ്പമില്ല ചന്തു, പെട്ടെന്ന് നിന്നെ കാണണമെന്ന് തോന്നി വണ്ടിയെടുത്ത് അപ്പം തന്നെ വിട്ടു, അങ്ങനെ എത്തിയതാ. നമുക്കങ്ങോട്ടൊന്ന് മാറി നിന്നാലോ? നീ വാ.
അല്ല, കാര്യമായി എന്തോ സംഗതി ഇല്ലെങ്കിൽ വിനയേട്ടൻ എന്നെ കാണാൻ ഇങ്ങോട്ട് വരില്ല. എന്തായിരിക്കും അത്? അല്ല,
വിസ്മയ നിന്നെ വിളിക്കാറില്ലേ? എവിടെയാ അവളിപ്പോൾ ഉള്ളത്? എന്താടാ നീയൊന്നും പറയാത്തത്? വിസ്മയ എപ്പോഴാ നിന്നെ അവസാനം വിളിച്ചത്? അതോ വിളിക്കാറേ ഇല്ലേ?
വിനയേട്ടൻ ഹോസ്പിറ്റലായിരുന്നില്ലേ, അപ്പൊ വിളിച്ചതാ. പിന്നെ യാതൊരു വിവരവും ഇല്ല. ഇപ്പൊ എവിടെയാണോ എന്തോ.
അത് കള്ളം. ലോകത്ത് എവിടെ പോയാലും വിസ്മയ നിന്നെ വിളിക്കാതിരിക്കില്ല, അതെനിക്ക് നല്ല ബോധ്യമുണ്ട്.
എന്താ സത്യമല്ലേ ഞാൻ പറഞ്ഞത്?
അതൊക്കെ സത്യം തന്നെയാ. പക്ഷേ ഈ ഈ നാട് വിട്ട് അവളാ ജോലിക്ക് പോകുന്നവരെ വിനേട്ടൻ പറഞ്ഞ സത്യ. ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല വിനേട്ടാ, അതാ സത്യം. ദേ ഇവിടുന്ന് സ്ഥലം വിട്ടുപോയ ശേഷം ആരോ പറഞ്ഞ പോലെ ആണ്ടിനും സംക്രാന്തിക്കൊക്കെ ആയി പിന്നെ വിളികൾ. വിനയേട്ട ആശുപത്രിയിലുള്ളപ്പോൾ പേരിനൊന്ന് വിളിച്ചിട്ട് ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ പറഞ്ഞിട്ട് അപ്പം തന്നെ ഫോൺ കട്ട് ചെയ്യും. അവസാനത്തെ അവസ്ഥ അതായിരുന്നു.
സോറി ചന്തു, എനിക്കിപ്പോഴും നിന്നെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഒരു സഹോദരന്റെ ഗതികേട് കൊണ്ടാണ് ഞാൻ ഇപ്പോഴും നിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. എൻ്റെ പെങ്ങള് ജോലി ചെയ്യുന്നു എന്ന് പറയുന്ന ഹോസ്പിറ്റൽ എസ്റ്റാബ്ലിഷ്മെന്റ് എവിടെ പ്രവർത്തിക്കുന്നതെന്ന് എനിക്കറിയില്ല. അവിടെ അവൾക്ക് എന്ത് ജോലിയാ, വരുമാനം എത്രയാ, ഒന്നിനും ഒരു നിശ്ചയമില്ല. നിനക്ക് വല്ലതും അറിയോന്ന് ചോദിക്കാനാ ഒന്നാമത് ഞാൻ നിന്നോട്.
ഇല്ല, വിസ്മയ അതിനെക്കുറിച്ച് ഒന്നും എന്നോട് പറയാറില്ല വിനേട്ടാ.
ഈ പറഞ്ഞ സ്ഥാപനം എവിടെയാണെന്ന് പോലും അവൾ നിന്നോട് പറഞ്ഞിട്ടില്ല എന്നാണോ?
ആ അതെ, ഞാൻ പറഞ്ഞ സത്യം വിനേട്ടാ, എന്നെ ഒന്ന് വിശ്വസിക്കുക പ്ലീസ്.
ശരി, വിശ്വസിക്കാം. പക്ഷേ നീ ഒന്ന് മനസ്സിലാക്കണം, എൻ്റെ കൂടപ്പിറപ്പ് ഒരുപാട് മാറിപ്പോയി. ഇന്നേ വരെ എന്നെ ഫോണിൽ വിളിച്ചിട്ടില്ല. ഈ ഏട്ടനെ ഒന്നും അറിയിക്കാറില്ല അവൾ. അതിന് കാരണമുണ്ട്. എൻ്റെ കടബാധ്യത തീർക്കാനും രോഹിണിയുടെയും എൻ്റെ കല്യാണം നടത്താനും കണക്കില്ലാത്ത പണം അവൾ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ സോഴ്സ് ഞാനൊന്ന് ചോദിച്ചു പോയി. മൂന്ന് പെങ്ങന്മാരെ ചിറകിനടിയിലെന്ന പോലെ കാത്തു വളർത്തി എനിക്കത് ചോദിക്കാതിരിക്കാൻ പറ്റിയില്ല. പക്ഷേ അതോടെ ഏട്ടനെ ശത്രുവായി മാറ്റി നിർത്തി അവൾ. ശത്രുവായ പിന്നെ ഒന്നും അറിയിക്കണ്ടല്ലോ, ഒന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ആ നടക്കട്ടെ, ഇഷ്ടം പോലെ ആയിക്കോട്ടെ. ചന്തു, നീ എൻ്റെ വീട്ടിൽ എന്നെ സഹായിക്കാൻ വന്നപ്പോൾ പോലും നിനക്ക് എന്നോട് ഒരു വിരോധം തോന്നിയിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. മനസ്സിൽ നിന്നും നീ എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടാവില്ലെന്നും അറിയാം. ആ നിലയ്ക്ക് നീ എന്നെ ചിലത് ബോധ്യപ്പെടുത്തിയേ പറ്റൂ.
വിനേട്ടാ, എന്തു ബോധ്യപ്പെടുത്താനാ?
ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ വിസ്മയ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് നീയാ.
ആ
അവൾ പരീക്ഷ എഴുതുന്ന സമയത്ത് മെഡിക്കൽ കോളേജിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതും തിരിച്ചു കൊണ്ടുവരാറുള്ളതും നീയായിരുന്നു.
ആ.
എത്രയോ നാളുകളായി അവളുടെ ജീവിതത്തിന്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും ഷെയർ ചെയ്യുന്നത് നിന്നോടാണെന്ന് നന്നായി അറിയാവുന്നവനാ ഞാൻ. അത്രയ്ക്ക് ക്ലോസ് ആണ് നിങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ചോദിക്കുന്നത്, വിസ്മയ ഒരു പരീക്ഷ എഴുതിയിട്ടില്ല, എന്താ അതിന്റെ കാരണം?